അച്ചുവിന്റെ മുഖത്ത് കാണുന്ന ഈ സന്തോഷം എന്താണെന്നറിയോ? ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കുളത്തിൽ കുളിക്കാൻ പോവാണ്. അല്ലേലും ഏട്ടന്റെ വീട്ടിലേക്ക് നിൽക്കാൻ വന്നു കഴിഞ്ഞാൽ ഈ കുളത്തിൽ പോയുള്ള കുളി ഒരു പതിവാണേ.
ചിലപ്പോ കണ്ട ഞാൻ ചാടും.
ചാടിക്കോ, അപ്പുറത്തെ ചാടി എന്തായാലും മുങ്ങും.
കാരണം എനിക്ക് വെള്ളം ഭ്രാന്താണ്.
പടിയിൽ ഓടിക്കരുത്, ചാടിക്കോ, കുറവാണല്ലോ.
അല്ലേലും വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് തന്നെ പിടിച്ചു കിട്ടുക എന്ന് പറയണത് മറ്റുള്ളവർക്ക് വലിയ ടാസ്ക്കാണ്. എനിക്കാണെങ്കിൽ ഇന്നലെ തൊട്ട് ഒരു ചെറിയ പനിക്കോളുണ്ടായിരുന്നു. അതുകൊണ്ട് കുട്ടൂസിനൊരു നിബന്ധന വെച്ചു, അമ്മ വന്നോ, പക്ഷേ വെള്ളത്തിലിറങ്ങി കുളിക്കണ്ട, ഞങ്ങൾ കുളിക്കുന്നൊക്കെ കണ്ട് വെറുതെ കാല് നനച്ച് പടവിലിരുന്നാൽ മതി. ആ ആ ആ അത്ര തന്നെ ഉള്ളൂ എന്ന് നിരുത്തി മൂളി ഞാനും മിണ്ടാതിരുന്നു. അതിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോണേന്ന് എനിക്കും എന്നെക്കാളും നന്നായിട്ട് അത് മൂപ്പർക്കും അറിയാവുന്നതാണേ.